ശബരിമല മകരവിളക്ക് ഉത്സവം ഇനി 2-3 ദിവസം കൂടി കഴിയുമ്പോൾ സമാപിക്കും. നട അടയ്ക്കും 20-ാം തീയതി. മകരവിളക്ക് ഇന്നലെ കഴിഞ്ഞു. ഇക്കുറിയുള്ള ഉത്സവം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അതിശയമുണ്ടാകും. എന്താണ്, ചില ആളുകൾക്ക് വിഭ്രമം വരെ ഉണ്ടാകും. പല കുത്തിത്തിരിപ്പുകൾ നടത്തിയിട്ടും വളരെ സമാധാന അന്തരീക്ഷത്തിൽ 51 ലക്ഷം പേർ, ഇതുവരെയുള്ള കണക്കാണ്, ഇന്നലെ വരെയുള്ള കണക്കാണ്, മകരവിളക്കിനല്ല മകരവിളക്കിന് മുന്നേ ഉള്ള കണക്കാണ്, 51 ലക്ഷം പേർ സന്നിധാനത്തെത്തി അയ്യപ്പ ഭഗവാനെ തൊഴുത് സുരക്ഷിതരായി മടങ്ങിപ്പോയി. കൃത്രിമ തിരക്കുണ്ടെന്നും അവിടെ ഒന്നുമില്ലെന്നും ഒക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ചില ആളുകൾ ശ്രമിച്ചുവെങ്കിലും ഒന്നും വിലപ്പോയില്ല. അവിടെ കൃത്യമായി കാര്യങ്ങൾ നടന്നു. ഏകദേശം 429 കോടി രൂപയുടെ വരുമാനവും മകരവിളക്കിന് തൊട്ടു മുമ്പുള്ള ദിവസം വരെയുള്ള കണക്കുകൾ ദേവസ്വം ബോർഡ് നിരത്തി കഴിഞ്ഞു. ഇത് ശബരിമലയുടെ സുഗമമായ നടത്തിപ്പ് നടന്നത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും വിവിധ വകുപ്പുകളുടെയും കേരള പോലീസിന്റെ വിവിധ വകുപ്പുകളുടെയും സംയുക്തമായ പരിശ്രമ ഫലമായാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈ നന്മ എടുത്തു പറയാൻ ആരും ഇല്ലെന്ന് മാത്രം. അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായെങ്കിൽ പിണറായി വിജയനെ പത്ത് തെറിയും പറഞ്ഞ്, പിണറായി വിജയന്റെ കുടുംബത്തിലിരിക്കുന്നവരെയും തെറി പറഞ്ഞ് ഒരു ആത്മനിർവൃതി അല്ലെങ്കിൽ ധൃതംഗ പുളകിതരായിട്ട് ചില ആളുകൾ ഞെളിഞ്ഞ് നടന്നേനെ. അതാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ വാസ്തവം. നല്ലത് നടന്നാൽ ഒന്നും പറയുകയുമില്ല. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ശബരിമല ശാസ്താവിന് ഒരു അച്ഛനുണ്ട്, അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളുണ്ട്. അതാണ് തന്ത്രി കണ്ഠരര് രാജീവ്. തന്ത്രി കുടുംബത്തിൽ പരശുരാമൻ നേരിട്ടാണ് ഇവരെ ഈ ക്ഷേത്രത്തിലേക്ക് നിയോഗിച്ചത് എന്നാണ് ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നും കൃഷ്ണ നദി ഇരു കരകളിലേക്ക് മാറി അതിന് നടുവിലുള്ള മണ്ണ് വഴി നടന്ന് കേരളത്തിലെത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് മുറിച്ചു കടന്നത് കൊണ്ടാണ് കൃഷ്ണ നദി രണ്ടു വശത്തേക്ക് മാറി. പണ്ട് മോശ പ്രവാചകന്റെ കാലത്തുള്ള ബൈബിളിൽ പറയുന്ന കഥ പോലെ ഇങ്ങനെ കൃഷ്ണ നദി വഴിമാറി കൊടുത്തു ഇവർക്ക് പോകാൻ. അങ്ങനെ താഴെയുള്ള മണ്ണിൽ ചവിട്ടി വന്നത് കൊണ്ടാണ് താഴമൺ കുടുംബം എന്ന പേര് കിട്ടിയതെന്ന് ഒരു ഐതിഹ്യം. അത് എന്തോ ആകട്ടെ, ഐതിഹ്യങ്ങൾ പറയാനല്ല ഞാൻ വരുന്നത്. ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന തന്ത്രിക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട് ഈ ക്ഷേത്രത്തിലെ വസ്തുക്കളിന്മേൽ? രേഖകളനുസരിച്ചും നിയമമനുസരിച്ചും നോക്കുകയാണെങ്കിൽ ശബരിമല സന്നിധിയിലെ ഒരു വസ്തുവിന്മേലും തന്ത്രിക്ക് വ്യക്തിപരമായ അവകാശമില്ല. ഹാൻഡിൽ ചെയ്യേണ്ടത്, അതായത് സ്ഥാവര ജംഗമ വസ്തുക്കൾ എൻ്റെ സ്വന്തമാണ് എന്ന് പറഞ്ഞ് വീട്ടിലെടുത്തു കൊണ്ടുപോകുവാനുള്ള അവകാശം ഇല്ല. സാധാരണഗതിയിൽ അച്ഛൻ്റെ സ്വത്തിന് നമുക്ക് പരമ്പരാഗതമായി അറിയാം, മക്കൾക്ക് അവകാശമുണ്ട്, മരുമക്കത്തായമാണെങ്കിൽ മരുമക്കൾക്ക് അവകാശമുണ്ട്. ഇതൊക്കെ പറഞ്ഞു വരുന്ന പാരമ്പര്യം ഉണ്ട് നമുക്ക്. റവന്യൂ രേഖകളിലൊക്കെ അങ്ങനെയാണ്. അങ്ങനെ വെച്ച് പരിശോധിക്കുകയാണെങ്കിലും മകന്റെ സ്വത്തിന് അച്ഛൻ എത്ര പങ്കുണ്ട് എന്ന്, അല്ലെങ്കിൽ അച്ഛൻ എത്ര വിഹിതം കിട്ടും എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. രക്ഷകർത്താക്കളെ നോക്കിയില്ലെങ്കിൽ ശിക്ഷാ നടപടികളെ കുറിച്ച് മാത്രമേ എനിക്കറിവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി എന്നെ അറിയിക്കാം. എൻ്റെ അറിവിനെ നിങ്ങൾക്ക് വിപുലപ്പെടുത്താം. ഞാൻ പറയുന്നത്, ഈ തന്ത്രി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കൊടിമരത്തിൽ സ്വർണം പൂശുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ മുകളിൽ ഒരു കുതിരയുടെ ശില്പമുണ്ട് സ്വർണത്തിൽ.
വാജിവാഹനം എന്നാണ്, വാജി എന്നാണ് അതിനെ പറയുന്നത്, ശില്പത്തെ പറയുന്നത്. അതുപോലെ അഷ്ടദിക്പാലകന്മാരുടെ പ്രതിമയും ആ കൊടിമരത്തിലുണ്ടായിരുന്നു. അതുപോലെ ഒരു നിറപറയുണ്ടായിരുന്നു സ്വർണത്തിലുള്ള. ഇതൊക്കെ കാണാനില്ല. അന്വേഷിച്ചു നോക്കുമ്പോൾ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിലുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡ് അംഗമായ അജയ് തറയിൽ പറയുകയാണ് അതിന്റെ അവകാശി അദ്ദേഹമാണെന്ന്. വാജിവാഹനം, ഈ വാജിവാഹനം വീട്ടിൽ കൊണ്ടുവച്ച അന്നു മുതൽ രാജീവ് കണ്ഠരര് രാജീവർക്ക് ഇരിക്കപ്പുറതിയില്ല. എന്താണ് ഓട്ടത്തോടോട്ടം അവിടെ പോകേണ്ടി വരുന്ന, ചെല്ലേണ്ട ലക്ഷ്യങ്ങളിലൊന്നും എത്തുന്നുമില്ല, എല്ലാ അപകടങ്ങളിൽ ചെന്ന് ചാടുന്നു. ഏറ്റവും ഒടുവിൽ ജയിലിൽ പോയി കിടക്കേണ്ട ദുർഗതിയും ഈ വാജിവാഹനം വീട്ടിൽ കൊണ്ടുവച്ചത് കൊണ്ട് മാത്രം കണ്ഠരര് രാജീവർക്കുണ്ടായി. അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഈ കേസും വയ്യാവേലികളും വന്ന ഒടുവിൽ അത് കോടതിയിൽ കൊണ്ട് സമർപ്പിക്കാൻ ഈ കണ്ഠരര് രാജീവര് പ്രത്യേക അന്വേഷണ സംഘത്തിനോട് പറയുകയൊക്കെ ചെയ്തു. മറ്റ് സാധനങ്ങളോ മഹസർ എഴുതിയിട്ടുണ്ട് എന്ന് ചിലർ പറയുന്നു. ആ മഹസറിൽ ഇതൊന്നും ഇല്ല എന്ന് അതാണ് മറ്റൊരു വാസ്തവം. ഇനി ഇതൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു മഹസർ ഉണ്ടത്രേ, ആ മഹസർ ഇല്ല എന്ന് ദേവസ്വം ബോർഡ്. അപ്പോ അവിടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളും മൂല്യവത്തായ സാധനങ്ങളും ഒക്കെ പലരായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് എന്താണ് ഉദാഹരണം, തന്ത്രിയെ ഉദാഹരിച്ച് നമുക്ക് എടുത്തെടുത്ത് പറയാം. അവിടെ പോയത് ദ്വാരപാലക ശില്പങ്ങളിൽ എന്താണ് അണിയിച്ചിരുന്ന സ്വർണം പൂശിയ ചെമ്പ് തകിടുകളല്ല, അതായത് സ്വർണം പൂശിയ സ്വർണമല്ല, അതിലുപരി കട്ടിളയിൽ മാത്രം, കട്ടിളയിൽ ഉണ്ടായിരുന്ന സ്വർണം മാത്രമല്ല, ഒരുപാട് സ്വർണവും അമൂല്യ വസ്തുക്കളും ശബരിമല സന്നിധിയിൽ നിന്ന് ഇങ്ങനെ പല പല ഘട്ടങ്ങളിലായി മോഷണം പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ അടിച്ചു മാറ്റി ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന പച്ച പരമാർത്ഥമാണ് നമ്മുടെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും വാജിവാഹനം മോഷ്ടിച്ച് എന്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവച്ച നമ്മുടെ തന്ത്രിക്ക് ഗംഭീര പണി കിട്ടി എന്ന വാസ്തവം ലോകം മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ തട്ടിപ്പുകാർ മനസ്സിലാക്കുകയാണെങ്കിൽ, ഇനി തട്ടിച്ചു കൊണ്ടുപോയി വീട്ടിൽ വച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടി തിരികെ കൊടുത്ത് അയ്യപ്പ സ്വാമിയുടെ കോപത്തിൽ നിന്ന് ഒഴിവാകണമെന്നൊരു അഭ്യർത്ഥനയോടെ ഞാൻ നിർത്തട്ടെ.